നമസ്കാരം, നമ്മളെ സ്വന്തം ചാനലായ We are happy വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു cooking വീഡിയോ ആയിട്ടാണ്. നമ്മൾ വല്ലപ്പോഴും വീട്ടിലൊക്കെ മേടിച്ച് ചെയ്യുന്ന ഒരു റോസ്റ്റാണ്. അത് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നിപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ. ഇത് ഞണ്ടാണ്. നമ്മൾ ഇത് 1 കിലോ മേടിച്ചതാണ്. ഈ 1 കിലോ ഞണ്ട് അവർ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ തന്നെ അവർ നന്നാക്കി തന്നു. അതിന് നന്നാക്കുന്ന വീഡിയോ ഇപ്പം ഇല്ല. ഇനി വേണമെന്ന് നിർബന്ധം പറയുകയാണെങ്കിൽ നമ്മൾ നന്നാക്കുന്ന വീഡിയോ സെപ്പറേറ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ റെസിപ്പി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ്. ഈ റോസ്റ്റിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. 1/2 കിലോ സവാള വേണം, പിന്നെ 2 തക്കാളി, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില, മല്ലിയില, പുതിനയില, 3 കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 10 വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു നാരങ്ങ. ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ട് നമുക്ക് നോക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ റോസ്റ്റിലേക്ക് വേണ്ടത്. നമുക്ക് ഈ ഞണ്ട് നമുക്ക് മസാല എല്ലാം ഇപ്പോൾ കാണിച്ച മസാല എല്ലാം ഇതിനകത്ത് കൂട്ടി വയ്ക്കണം. ഒരു അരമണിക്കൂറോളം നമുക്കിത് കൂട്ടി ഇടണം. അപ്പോൾ അതിന് വേണ്ട മസാല നമുക്ക് സെറ്റ് ചെയ്യാം. ഇതാണ് നേരത്തെ കാണിച്ച എല്ലാ മസാലകളും ഇതിനകത്തുണ്ട്. ഇത് ഇതിലേക്ക് മൊത്തം ആഡ് ചെയ്യാം. ഓക്കെ, ഇനി ഇത് മൊത്തം മിക്സ് ചെയ്തെടുക്കണം.
ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ഇടാം. നോക്കിയിടണം. ഉപ്പ് നമ്മൾ കുറച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഇത് മസാല ആവണ റോസ്റ്റ് ആവണ സമയത്ത് പിന്നെയും നോക്കിയിട്ട് ഇടാം. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഇടാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. കാരണം ഈ എല്ലാ മസാലകളും ഈ ഇതിൻ്റെ ഞണ്ടിൽ പിടിക്കട്ടെ. ഓക്കെ, ഇത്രയും മതി. ഇതിനി ഒരു അരമണിക്കൂർ നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എല്ലാം അടുപ്പ് എല്ലാം കത്തിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ റോസ്റ്റ് ആകുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് വരും. നമ്മൾ ഈ വെളിച്ചെണ്ണ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ലാസ്റ്റ് ഇതെല്ലാം വെന്ത് വന്ന് ഈ എണ്ണ തെളിയണം. അപ്പോൾ അതിനുള്ള എണ്ണ ഇച്ചിരി ഒഴിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മളൊരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എത്രയും അര കിലോ സവാള വഴണ്ട് കിട്ടണ്ടേ, അപ്പോൾ ഫ്രൈ ആയി വരണം. അത്രയും സവാള വെളിച്ചെണ്ണ നമുക്ക് ഇതിനകത്ത് ഒഴിക്കണം. പിന്നെ നമുക്ക് അപ്പം സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള അത്രയും നമ്മൾ അര കിലോ സവാള എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിത് എണ്ണ ചൂടായി എണ്ണയിലേക്ക് ഇടാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഈ സവാള നമുക്ക് ഈ എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതുവരെ നമ്മളിത് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് എടുക്കും ഇത് ഫ്രൈ ആയി കിട്ടാൻ. ഓക്കെ, തീ ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ്. ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ സവാള പകുതി വേവായിട്ടുണ്ട്. കുറച്ചുകൂടി ആവണം, ഒരു ബ്രൗൺ കളർ ആവണം, ഫ്രൈ ആയി കിട്ടണം. ഫ്രൈ ആയി കിട്ടിയിട്ട് വേണം നമുക്ക് റോസ്റ്റ് ഞണ്ട് ഇതിലേക്ക് ഇടാൻ. പിന്നെ ഇതിനകത്ത് മസാല ചേർക്കുന്നില്ല. ഓൾറെഡി ഇത് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ മസാല കൂട്ടി വെച്ച ഞണ്ട് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ആ ഞണ്ടിനെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. ഉള്ളി ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ച നമ്മൾ മല്ലിയില, പുതിനയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് എടുത്തതാണത്. ഇത് നമ്മൾ ഇതിനകത്തേക്ക് ഇടാം.
ഇത് ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇളക്കണം. ഇത് ഇളക്കി ഇതിൻ്റെ ഇപ്പം ഇട്ട സാധനത്തിൻ്റെ പച്ചച്ചൊയൊക്കെ ഒന്ന് മാറണം. അതിൻ്റെ ആ പച്ച കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിനൊരു പ്രോസസ്സിങ് ഉണ്ട്. ആ സാധനം ഇത് ഉള്ളിയും ഈ ഇതെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഇതിനകത്തൊരു വേറൊരു ലെവലാണത്. അതുവരെ നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് മൂത്തിങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് അതിനകത്ത് എല്ലാം കൂടി അങ്ങോട്ട് വരുമ്പോഴേ. ഇത് കഴിഞ്ഞ് ഈ ആ മസാല കൂട്ടി വെച്ച ഞണ്ട് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല, അത്രയും സ്മെല്ലായിരിക്കും. ഒരു പ്രത്യേക കൂട്ടാണത്. അത് നമുക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതിൽ ഇച്ചിരി വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ ഉണ്ട് എന്നൊക്കെ പറയണൊക്കെ വെറുതെയാണ്. പിന്നെ നമ്മളിതൊക്കെ വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുകയുള്ളൂ, എന്നും ഡെയിലി ഇത് ഉണ്ടാക്കുന്നതല്ല. അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് രുചികരമായിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ക്ലിയർ ആയിട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മസാല കൂട്ടി വെച്ച ഞണ്ട് ഇതിനകത്ത് ഇടാം. മസാല കൂട്ടി വെച്ച ഞണ്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ പോയി. ഇനി നമുക്ക് ഈ നമ്മൾ മാറ്റി അരമണിക്കൂർ മാറ്റി വെച്ച ഞണ്ട് ഇതിനകത്തേക്ക് ഇടാം. മസാലയൊക്കെ കൂട്ടിയ ഞണ്ടാണത്, കാണിച്ചു തരുന്നല്ലോ. ആ ഞണ്ട് ഇതിനകത്തേക്ക് ഇടുകയാണ് നമ്മൾ. ഡയറക്റ്റ് ഉള്ളിൽ മസാല ചേർക്കുന്നില്ല. ഇനി ഈ ഞണ്ടിൽ ചേർത്ത മസാല ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതുവരെ നമുക്ക് ഈ ഞണ്ടിനെ ഇളക്കിയെടുക്കാം. ഇത് ഈ മസാല ഒന്ന് ഈ ഞണ്ടിൻ്റെ എല്ലായിടത്തും ആവണം. അപ്പോൾ അതുവരെ നമ്മളിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 5 മിനിറ്റ് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. കാരണം ഈ മസാല ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഈ മസാല ഫ്രൈ ആയി കിട്ടിയിട്ട് വേണം. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഞണ്ടിനകത്ത് ഇട്ട മസാല നമുക്കിതിനകത്ത് പച്ചച്ചുവ വരും. ആ പച്ചച്ചുവ ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഇതിനകത്ത് ആദ്യമേ ഈ ഞണ്ടിട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഇളക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് ഇതിനകത്ത് പിടിച്ച് ഈ മസാലയൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടണം. അതുവരെ നമ്മളിത് ഇളക്കി വിടണം. ഇതൊരു പ്രത്യേക കൂട്ടാണത്. എന്താ വെച്ചാൽ ഈ മല്ലിയിലയും പിന്നെ അതുപോലെ എല്ലാം നമുക്ക് ആരോഗ്യത്തിന് നല്ല ഉന്മേഷം തരുന്ന ഒരു കൂട്ടാണ്. അപ്പം അതിന് നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് ഇതിനകത്ത് ശരീരത്തിനൊരു കുഴപ്പവും വരില്ല. ഇത് ആരോഗ്യപരമായിട്ട് ശാസ്ത്രീയമായിട്ട് നമ്മൾ എന്താ പറയുക, ഈ കൂട്ടുകളൊക്കെ അങ്ങനെയാണ് കണ്ടെത്തിയതാണ്. നമ്മൾ കണ്ടെത്തിയതല്ല.
ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. ആ മസാല അതിൻ്റെ ആ സ്മെല്ല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. എന്താണെന്ന് വെച്ചാൽ അതാ പ്രത്യേകത. ഈ ഞണ്ടിൻ്റെ ആ ഒരു കുറച്ച് ഞണ്ടിൽ ചെറിയൊരു വെള്ളം ഉണ്ടാവും, അതൊക്കെ അങ്ങ് മാറി മസാലയെല്ലാം എല്ലായിടത്തും ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവനൊരു മിനിറ്റ് നമുക്കൊന്ന് അടയ്ക്കാം, ഒന്ന് കുക്കാവട്ടെ. ഈ ഇതിലുള്ള ഞണ്ടിൽ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് താഴെ വരും. അത് ഒരു മിനിറ്റ് നമുക്കത് അടച്ചു വെച്ചിട്ട് പിന്നെ എടുത്ത് ഓപ്പണാക്കി തക്കാളി ഇടാം. അപ്പോൾ ഇനി നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞു, ഇതൊന്ന് നമുക്ക് തുറന്നു നോക്കാം. ആഹാ, അടിപൊളി, സൂപ്പർ, എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇതിനകത്ത് തക്കാളി ആഡ് ചെയ്യുക. തക്കാളി നമ്മൾ 2 തക്കാളി എടുത്ത് വെച്ചിരുന്നല്ലോ, അത് കട്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് ആഡ് ചെയ്യാം. കുറച്ച് സമയം എടുക്കും ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷമയോടെ ചെയ്താൽ നല്ല ഫുഡ് കിട്ടും. അതാണ് എല്ലാ ഫുഡിൻ്റെയും ഒരു കൈപുണ്യം. നമ്മൾ എത്ര ക്ഷമ എടുത്ത് ഫുഡ് ചെയ്യുന്നു അത്രയും നല്ല കൈപുണ്യമായിട്ട് നമുക്ക് നല്ല സാധനം കിട്ടും. അതാണ് നല്ല രുചികരമായിട്ട് നമുക്ക് കഴിക്കാം. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നാണാവോ, ഞാൻ ഇവിടെ എനിക്ക് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ. അപ്പോൾ അവർക്ക് കൂടുതൽ എരിവൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മസാല എടുത്തിട്ടുള്ളൂ. ഇതിൽ നമുക്ക് ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചതച്ച് ചേർക്കാം, അതുപോലെ കുരുമുളക് ചതച്ച് ചേർക്കാം, പിന്നെ കൂടുതൽ കാശ്മീരി കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കാം. നിങ്ങൾക്ക് എരിവിൻ്റെ എത്രയും ചെയ്യാൻ പറ്റുമോ അത്ര എത്ര വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് എരിവ് ചേർക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ചേർത്തിരിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള എരിവാണ്, അതുകൊണ്ടാണ് അത്രയും കാണിച്ചത്. ഇനി എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് ഉപയോഗിക്കാം. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി വേണ്ടത്. ഓക്കെ, ഇതിൽ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. അത് അത്രയും കൂടെ നമ്മളത് ആഡ് ചെയ്യാം. അപ്പോൾ അത് നോക്കാം. പിന്നെ നമ്മൾ നാരങ്ങ പറഞ്ഞായിരുന്നു. നാരങ്ങ നമ്മൾ ഇതാ ഇപ്പോൾ ഈ സമയത്താണ് തക്കാളി ഇട്ടു. തക്കാളി ഒന്ന് ഒരു മീഡിയം ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ നാരങ്ങ അതിനകത്ത് വെള്ളം, ഇത് കുരു കളഞ്ഞെടുക്കണം കേട്ടോ, കുരു നോക്കണം. അപ്പോൾ അത് അതിൻ്റെ നീര് ഇതിനകത്ത് ഒഴിക്കാം. ഈ നാരങ്ങയുടെ നീര് അല്പം ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മസാല വേറൊരു ടേസ്റ്റിലേക്ക് മാറും. എല്ലാം ഒരു കൂട്ടി കൂട്ടി നമ്മൾ ഓരോ മസാലയുടെയും ഓരോ കൂട്ടിങ്ങനെ മാറ്റി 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 ലാസ്റ്റ് കൊണ്ടുവരും. ലാസ്റ്റ് കഴിക്കുമ്പോഴാണ് ആഹാ എന്തൊരു ടേസ്റ്റ്. നമ്മൾ നാരങ്ങയെല്ലാം ഒഴിച്ചു, എല്ലാം സെറ്റായി, തക്കാളി എല്ലാം സെറ്റായി. ഇനി നമുക്കിതിനകത്ത് വേവാനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ ആണ് ഈ ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്.
പച്ചവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളമല്ല. ഇതിനകത്തേക്ക് നമ്മൾ പച്ചവെള്ളം ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് വേവണം. ഈ വേവാനുള്ള വെള്ളം എപ്പോഴാണ് ഒഴിക്കുന്നത്, ഇത്രയും വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലാസ്റ്റിലേക്കാണ് വേവാനുള്ള വെള്ളം ഒഴിക്കുക. ഇനി ഇതിനെ ഇളക്കി ഒന്ന് സെറ്റാക്കി അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് ഈ വെള്ളം മുഴുവൻ വറ്റി ഈ മസാല എല്ലാം ഈ ഞണ്ടിൻ്റെ നാനാഭാഗത്തേക്കും ഈ സാധനം എത്തും. വെള്ളം വറ്റിയിട്ട് ഇതെല്ലാം ഈ ഞണ്ട് വലിച്ചെടുക്കും, ഈ വെള്ളം മുഴുവൻ. അപ്പോഴാണ് ഞണ്ട് റോസ്റ്റ് റെഡി. അതുവരെ നമുക്ക് ഇതിനെ വെള്ളം വറ്റിച്ചെടുക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തന്നെ ഏറെക്കുറെ റെഡിയാണ്. നമുക്ക് വെള്ളം കുറച്ച് കമ്മിയുണ്ട്, ഒരു ഇച്ചിരി കൂടി വെള്ളം വേണം. ഇതാ ഒരു കാൽ ഗ്ലാസ് കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇവൻ വറ്റി വരണം. ഈ വെള്ളം മുഴുവൻ വറ്റിയിട്ട് വേണം നമുക്കിതിനെ. ഇത് കാണുമ്പോൾ തന്നെ അത് നമുക്ക് എനിക്കൊക്കെ ഒരു കറി കണ്ടാൽ തന്നെ ഞാൻ പറയാം അതിൻ്റെ ടേസ്റ്റ് എന്താന്നുള്ളത്. അത് എന്താണെന്ന് എനിക്കറിയില്ല, ദൈവം തന്ന കഴിവാണ് എന്താണെന്നറിയില്ല. പക്ഷെ അത് കണ്ടാൽ നമുക്കറിയാം അതിന് ഇന്നെ ചേർത്തുണ്ട്, ഇന്നൊക്കെ നമുക്ക് കുറവുണ്ട് എന്നുള്ളതൊക്കെ. എന്നിട്ട് എൻ്റെ വൈഫ് ചോദിക്കുകയും ചെയ്യും, എങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റുന്നത്, എന്താണ് അതിൻ്റെ ട്രിക്ക് എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു അത് എൻ്റെ കഴിവല്ല, അത് എന്നെ സൃഷ്ടിക്കുമ്പോൾ തന്ന കഴിവാണെന്നൊക്കെ പറയും. അതൊരു പ്രത്യേകതയാണത്. ഓക്കെ, അപ്പോൾ ഇത് ഈ വെള്ളം വറ്റി വരുന്നേരം നമുക്കിനി വെയിറ്റ് ചെയ്യാം. അത് അപ്പോൾ ഈ റോസ്റ്റ് നമ്മളിങ്ങനെ സെറ്റാക്കി എടുക്കാം. ശരിക്കും cooking എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമാണ്, ഒരു നല്ലൊരു സന്തോഷമായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് അതൊക്കെ. എനിക്ക് നല്ല ഇഷ്ടമായി cooking ചെയ്യാനൊക്കെ. ഇപ്പോൾ ഈ ഞണ്ട് ഫ്രൈ ഞാൻ കാണിച്ചെന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 100% നിങ്ങൾക്ക് അടിപൊളി ഞണ്ട് റോസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതാണ് ഇത് വെള്ളം വറ്റി വരുന്നുണ്ട്, കണ്ടോ കണ്ടോ. ഇപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം ഏകദേശം വറ്റി വരുന്നുണ്ട്. ഇടയ്ക്ക് ഇവിടെയൊക്കെ എണ്ണ തെളിയുന്നു കണ്ടോ, അതാ ഈ ഇടയ്ക്ക് എണ്ണ തെളിയുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞു വരും. പിന്നെ ഈ വെള്ളം മുഴുവൻ വറ്റി മസാല എല്ലാം ഇതിനകത്ത് പിടിക്കണം. റോസ്റ്റ് ഇത് ഈ പാകത്തിലും ഇറക്കാം കേട്ടോ. ഈ പാകത്തിൽ നമുക്ക് എന്തെങ്കിലും പൊറോട്ടയുടെ പിന്നെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കണേ ഗ്രേവി വേണമെന്നുള്ളവർക്ക് റോസ്റ്റായിട്ട് ഇപ്പം തന്നെ ഇറക്കാം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒന്നുകൂടി വെള്ളം വറ്റിച്ചിട്ട് ഈ മസാലയെല്ലാം ഇതിനകത്ത് കയറി പിടിക്കുന്നത് വരെ നമ്മൾ ചെയ്യും.
അപ്പോൾ ഇപ്പോൾ ആയി, സംഭവം ആയിട്ടുണ്ട്, റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞങ്ങളിവിടെ ചെയ്യുന്ന, ഇവിടെ ഇത് കംപ്ലീറ്റ് വറ്റി ഈ മസാല എല്ലാം ഈ ഞണ്ടിനകത്ത് കയറി പിടിക്കും. അതുവരെ നമ്മളിത് ഇളക്കി, അതൊരു പ്രത്യേക ടേസ്റ്റാണത്. അതങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ റോസ്റ്റ് കഴിഞ്ഞിട്ട് ആ റോസ്റ്റിൽ നിന്നൊരു ഫ്രൈ ആയിട്ട് വരും, ആ രീതിയിലേക്കാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നാവിൽ ഫ്രൈ എന്ന് വരുന്നത്. കാരണം ഈ റോസ്റ്റ് തന്നെ നമ്മൾ ഒന്നുകൂടി ചൂടാക്കി വെള്ളം വറ്റിച്ചെടുത്ത് അതിനൊരു ഫ്രൈ രൂപത്തിലേക്ക് ആക്കും ലാസ്റ്റ്. അതുവരെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. എനിക്കിത് ഇച്ചിരി ക്ഷമയൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞാനിത് ചെയ്യും. ക്ഷമയൊക്കെ വേണം, എന്നാലേ നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നോക്കി നോക്കൂ. ഇതുപോലൊക്കെ ചെയ്താൽ നമുക്ക് അടിപൊളി ഞണ്ട് റോസ്റ്റ് കഴിക്കാം. വല്ലപ്പോഴൊക്കെ ഒന്ന് നമുക്കിതൊക്കെ നോക്കണം. സമയത്ത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കണം. ഓക്കെ, വെള്ളമൊക്കെ ഏറെക്കുറെ വറ്റിയുണ്ട്. ഇനിയിപ്പോൾ ഇത് സെറ്റാക്കി വരണം. ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അടിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇച്ചിരി കൂടെ വറ്റി നമുക്കിതിനെ ഇളക്കിയെടുക്കാം. വെള്ളം മുഴുവൻ വറ്റിയുണ്ട്. വറ്റി കണ്ടില്ലേ, എണ്ണ തെളിയുന്നത് കണ്ടോ? എണ്ണ ഇങ്ങനെ കുറേ തെളിയുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതെല്ലാം ഇനി മസാല എല്ലാം ഇതിനകത്ത് കയറി പിടിക്കും. നമ്മളെ വെള്ളം മുഴുവൻ പോയാൽ തന്നെ നമ്മളെ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ അല്ലേ, അതങ്ങ് തെളിയും. കാരണം വെളിച്ചെണ്ണ ഒരിക്കലും ആവിയായി പോവില്ല, വെള്ളം മാത്രം ആവിയായി പോവുള്ളൂ. കണ്ടോ, ഇപ്പൊ ഈ മസാലയൊക്കെ കണ്ടില്ലേ, ഈ മസാലയൊക്കെ ഈ ഞണ്ടിനകത്ത് കയറി പിടിച്ച് കണ്ടില്ലേ, കംപ്ലീറ്റ് മസാല ഇതിനകത്ത് കയറി പിടിക്കുന്നില്ലേ, ഇതൊക്കെ കിട്ടുന്നില്ല. കണ്ടോ, ഇത്രയും മസാല ഇതിനകത്ത് കയറി പിടിക്കുമ്പോഴാണ് ഇതിൻ്റെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മൾ 1/2 കിലോ ഉള്ളി ഇതിനകത്ത് ആഡ് ചെയ്തായിരുന്നു. ആ ഉള്ളിയൊന്നും ഇതിനകത്ത് കാണുന്നില്ല, അതെല്ലാം മസാലയായി പരുവത്തിലായി ഉടഞ്ഞ്. അതിനാണ് നമ്മൾ ഇങ്ങനെ ആയി കിട്ടാനാണ് നമ്മൾ ആദ്യമേ നമ്മൾ ആ ഉള്ളീനെ ഫ്രൈ ആക്കി എടുക്കുന്നത്. ആ ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ ഇങ്ങനെ ചെയ്യണം. എന്നാൽ നമുക്ക് ഈ ലെവലിൽ മസാല കിട്ടും. ഓക്കെ, ഇതൊരു 2 മിനിറ്റ് കൂടി ആവാണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിയുന്നുണ്ട്, എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എണ്ണ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ ഞണ്ടിൻ്റെ പുറന്തോടൊക്കെ ഒരു ബലം വെച്ച് വരും. ഞണ്ട് റോസ്റ്റ് ഇങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടാവും, ചെറിയ കുട്ടികളടക്കം. ഇപ്പോൾ ഇവിടെ മോൾക്ക് ഇത് എന്ത് ഇഷ്ടമാണെന്നറിയോ? ഇവിടെ ഞങ്ങൾ ആദ്യം ഇത് 1/2 കിലോ മേടിച്ചിട്ട് ഞങ്ങൾ വെച്ച് കുട്ടികൾ കഴിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട് വെച്ച് ഞാനിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു. അവരത് മുഴുവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇപ്പോൾ എപ്പോഴാണ് മേടിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രേക്ഷകരെ കൂടി നമ്മളത് ഒരു ഉപകാരമായിക്കോട്ടെ, ഇത് ഇങ്ങനെ ഒരു മുതൽക്കൂട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കൂടിയും കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് കാണുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യണം. ഇത്രയും നല്ലൊരു ഞണ്ട് റോസ്റ്റ് നമ്മൾ ഇനി ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. എല്ലാം സെറ്റായി, എല്ലാം വെള്ളമെല്ലാം വലിഞ്ഞു, എല്ലാം ഈ ഞണ്ടിലെ മസാല എല്ലാം ഞണ്ടിലേക്ക് കയറി പിടിച്ചു. നമുക്ക് കാണാം, ഇപ്പൊ ഞണ്ടിൻ്റെ ആ ഒരു കളറ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മസാല എല്ലാം ഞണ്ടിൽ കയറി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ ഓക്കെ ഉണ്ട്, ഇതിപ്പോൾ സെറ്റായി, റെഡിയായി. ഞണ്ട് ഫ്രൈ ആൻഡ് റോസ്റ്റ് എന്നൊക്കെ പറയും. ഇങ്ങനെയാണ് ആദ്യം റോസ്റ്റ് ചെയ്യുന്ന ആ റോസ്റ്റിലൂടെ നമ്മൾ ഇത് ഒരു ഫ്രൈ മോഡലാക്കി എടുക്കുന്നു. തനി ഫ്രൈ അല്ല. അപ്പോൾ ആ ഒരു എണ്ണയിൽ ഈ സാധനം വെന്ത് ഇതിനകത്തെ ഇറച്ചിയൊക്കെ നമ്മൾ ഫ്രൈ ആയി എടുത്ത പോലത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും വരിക. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ നോക്കൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ഞണ്ട് റോസ്റ്റ് കൂടെ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ നോക്കി ചെയ്യുക. സിമ്പിളാണ്, പക്ഷേ ഒരു അരമണിക്കൂറോളം നമുക്കിതിന് ചെയ്യാനുള്ള സമയമെടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഞണ്ട് റോസ്റ്റ് കിട്ടും. പിന്നെ നിങ്ങളെ ഹെൽപ്പാണ് നമുക്ക്. ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശരി. ഇനി അടുത്ത വീഡിയോയുമായി നമ്മളിനി കാണാം.